ദുബായ് എയർ ഷോയ്ക്കിടെ നടന്ന ദാരുണമായ വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച വിങ് കമാൻഡർ നമാൻഷ് സിയാലിന് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ രാജ്യം വികാര നിർഭരമായ യാത്രയയപ്പ് നൽകി. രാജ്യത്തിന്റെ ധീരനായ ഈ പുത്രന് സൈനിക ബഹുമതികളോടെ അന്ത്യയാത്ര നൽകുന്നതിനിടെ അദ്ദേഹത്തിന്റെ ഭാര്യയും വിങ് കമാൻഡറുമായ കണ്ണീരോടെ അന്ത്യാഭിവാദ്യം അർപ്പിച്ചത് കണ്ടു നിന്നവരുടെ ഹൃദയം തകർക്കുന്ന കാഴ്ചയായി. നമാൻഷിന്റെ ഭൗതിക ശരീരം വഹിച്ച പേടകം കണ്ട നിമിഷം തന്നെ അഫ്ഷാൻ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. തന്റെ പ്രിയപ്പെട്ടവനെ അവസാനമായി കണ്ട ആ നിമിഷത്തിലും ഒരു സൈനിക ഉദ്യോഗസ്ഥ എന്ന നിലയിലുള്ള തന്റെ ദൗത്യം അവർ പൂർത്തിയാക്കി. രാജ്യത്തെ സേവിക്കുന്നതിൽ താൻ പ്രതിജ്ഞാബദ്ധയാണെന്ന് ഈ വനിതാ ഓഫീസർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. കണ്ണുനീർ നിയന്ത്രിക്കാൻ പാടുപെടുന്നതിനിടയിലും സൈനിക ചിട്ടയോടെ ഭർത്താവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് അവർ സല്യൂട്ട് നൽകി. ഈ വികാര നിർഭരമായ നിമിഷങ്ങൾ മാധ്യമങ്ങളിൽ വൈറലായി. ധീരനായ ഒരു സൈനികനെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖവും ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടതിലുള്ള തീവ്രമായ വേദനയും ഒരേ സമയം പ്രകടിപ്പിച്ച ഈ കാഴ്ച രാജ്യസ്നേഹത്തിന്റെയും വ്യക്തിപരമായ വേദനയുടെയും സങ്കലനമായി. നമാൻഷിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ ജന്മദേശമായ Himachal Pradesh ഇലെ കാംഗ്രയിലുള്ള പട്യാൽക്കർ ഗ്രാമത്തിലെത്തിച്ചു. ഗ്രാമം മുഴുവൻ ഒരു ധീരനായ മകന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തടിച്ചുകൂടി. മൃതദേഹം വഹിച്ച പേടകം എത്തിച്ചപ്പോൾ ഉയർന്ന ഭാരത് മാതാ കി ജയ് വിളികൾ ആ ഗ്രാമത്തെ ദുഃഖത്തിലും അഭിമാനത്തിലുമാക്കി. സൈന്യത്തിലെയും വ്യോമസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞ ധീര സൈനികന് പൂർണ്ണ സൈനിക ബഹുമതികളോടെയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ആകാശത്തേക്ക് വെടിയുതിർത്തുള്ള സൈനിക സല്യൂട്ട് നമാൻഷിന്റെ ധീരമായ സേവനത്തിന് രാജ്യം നൽകിയ ആദരവായി. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ നമാൻഷിന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. അചഞ്ചലമായ പ്രതിബദ്ധത, അസാധാരണമായ വൈദഗ്ധ്യം, വിട്ടുവീഴ്ചയില്ലാത്ത കർത്തവ്യബോധം എന്നിവയോടെയാണ് സിയാൽ രാജ്യത്തെ സേവിച്ചതെന്ന് വ്യോമസേനയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ദുഃഖവേളയിൽ നമാൻഷിന്റെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച വ്യോമസേന അദ്ദേഹത്തിന്റെ ധീരതയുടെയും സമർപ്പണത്തിന്റെയും പാരമ്പര്യം എന്നും ആദരിക്കുമെന്നും വ്യക്തമാക്കി. രാജ്യത്തിന്റെ വ്യോമ മേഖലയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. നമാൻഷിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനം അറിയിക്കാൻ വീട്ടിലെത്തി. അദ്ദേഹം ഈ ഗ്രാമത്തിന്റെ അഭിമാനമായിരുന്നു എന്ന് അയൽവാസികളിൽ ഒരാൾ കണ്ണീരോടെ പ്രതികരിച്ചു. ഒരു മികച്ച പൈലറ്റ്, അതിലുപരി നല്ലൊരു മനുഷ്യനെന്നാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ വിശേഷിപ്പിച്ചത്. Himachal Pradesh മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവും വിംഗ് കമാൻഡറുടെ വിയോഗത്തിന്റെ ദുഃഖം രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെ പ്രതീകമായിരുന്ന ഒരു ധീരനെയാണ് നഷ്ടമായതെന്നും ഈ നഷ്ടം രാജ്യത്തിന് നികത്താനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. നമാൻഷിന്റെ ധീരമായ സേവനത്തിന് രാജ്യം എപ്പോഴും കടപ്പെട്ടിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ ത്യാഗം വരും തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ കുടുംബത്തിന് എല്ലാവിധ സഹായവും ഉറപ്പാക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വിംഗ് കമാൻഡർ നമാൻ സിയാൽ പറത്തിയ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് ആണ് ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണത്. ലോകവേദിയിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി പ്രദർശിപ്പിക്കുന്നതിനിടെ പ്രദർശിപ്പിക്കുന്നതിനിടെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. പരിശീലന പറക്കലിനിടെ സംഭവിച്ച ഈ അപകടത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ ഇന്ത്യൻ വ്യോമസേന ഉന്നതതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ അപകടത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. Wing Commander Namanth Siyal തന്റെ കരിയറിൽ നിരവധി സുപ്രധാന ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ഒരു പ്രതിഭാധനനായ പൈലറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ അസാമാന്യമായ പറക്കൽ വൈദഗ്ധ്യം എയർഫോഴ്സിനുള്ളിൽ പ്രശംസ നേടിയിരുന്നു. സൈനിക പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് നമാൻഷ് വന്നത്. രാജ്യത്തെ സേവിക്കുക എന്ന ലക്ഷ്യം ചെറുപ്പം മുതലേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ധീരമായ മരണം രാജ്യരക്ഷാ രംഗത്തെ അദ്ദേഹത്തിന്റെ അചഞ്ചലമായ സമർപ്പണത്തിന് തെളിവാണ്. നമാൻഷിന്റെയും അഫ്ഷാന്റെയും പ്രണയം ഇന്ത്യൻ വ്യോമസേനയുടെ കഥകളിലെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഭർത്താവിനെ സൈനിക മര്യാദകളോടെ സല്യൂട്ട് ചെയ്യുന്ന അഫ്ഷാന്റെ ചിത്രം ഒരു സൈനികന്റെ കുടുംബം രാജ്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ ത്യാഗത്തിന്റെ പ്രതീകമായി. രാജ്യം ഇന്നൊരു ധീരനെയാണ് യാത്ര അയക്കുന്നത്. വിങ് കമാൻഡർ നമാൻ സിയാലിന്റെ ധീരസ്മരണ ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിൽ എന്നും നിലനിൽക്കും.